ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ഇതിനു മുമ്പ് തന്നെ നമ്മുടെ ചാനലിലൂടെ പ്രധാനമന്ത്രി ആവാസ് യോജനയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പദ്ധതിയുടെ വിശദ വിവരങ്ങളും കാര്യങ്ങളും ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നതാണ്. ഒരുപാട് പേർ ഒരുപാട് സംശയങ്ങൾ കമൻറ്റിലൂടെയും മറ്റും ചോദിച്ചിരുന്നു. അതിനുള്ള ഉത്തരവും കുറച്ച് കാര്യങ്ങളുമാണ് ഞാൻ ഇതിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ വീട് വെക്കുന്നതിന് മാത്രമല്ല, അതിനാവശ്യമായ സ്ഥലത്തിനും നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതിനുവേണ്ടിയുള്ള ഒരു തുക കൂടി ഈ പദ്ധതിയോട് ചേർന്ന് നിങ്ങൾക്ക് പാസ്സാവുന്നതായിരിക്കും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സ്ഥലം കണ്ടെത്തുക എന്നതാണ്. അതിനുശേഷം ഇന്ന സ്ഥലമാണ് ഞാൻ വാങ്ങാൻ പോകുന്നത് എന്ന കാര്യം അറിയിക്കുന്ന പക്ഷം അത് വാങ്ങുന്നതിനാവശ്യമായ കാര്യങ്ങളും ധനസഹായവും നിങ്ങളുടെ അക്കൗണ്ടിലേക്കല്ല, നിങ്ങളാണ് സ്ഥലം വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് ആരാണോ സ്ഥലം നൽകുന്നത് അവരുടെ അക്കൗണ്ടിലേക്കാണ് ആ പൈസ ക്രെഡിറ്റ് ആവുക. പിന്നെ ഈ പൈസ തരുന്നതിന് ഒരു മാനദണ്ഡമുണ്ട്. ഗവൺമെൻറ് ഒരു സ്ഥലത്തിനൊരു വാല്യൂ നിശ്ചയിച്ചിട്ടുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട രീതിയിലാണ് നിങ്ങൾക്ക് തുക പാസ്സാവുക. ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊരു ധനസഹായമാണ്. നിങ്ങൾക്കൊരു സ്ഥലം വാങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായ തുകയും തന്നില്ല എന്നുള്ളതൊരു കുറവായി നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല. പകരം നമ്മളൊരു സ്ഥലം വാങ്ങാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസയുടെ കൂടെ ഗവൺമെന്റ് തരുന്ന പൈസയും കൂടെ കൂട്ടിച്ചേർത്ത് നമുക്കൊരു നല്ല സ്ഥലം വാങ്ങി ഒരു ഭവനം പണിയാം എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് പാസ്സായ സ്ഥലത്ത് നിങ്ങൾ ഭവനം നിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മൾ ജനറൽ ഓർ OBC കാറ്റഗറിയിൽ വരുന്നതാണെങ്കിൽ 4 ലക്ഷം രൂപയും SC ST കാറ്റഗറിയിൽ വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് 6 ലക്ഷം രൂപയുമാണ് ധനസഹായമായി ലഭിക്കുക. സ്ഥലം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഗഡുക്കളായാണ് നിങ്ങൾക്ക് ഈ തുക ലഭിക്കുക. അതായത് ആദ്യ ഗഡു നിങ്ങൾക്ക് ഫൗണ്ടേഷൻ ഇടുന്നതിനും വീട് നിർമ്മിക്കുന്നതിനുമായി നൽകും. അതിനുശേഷം ചുമര് കെട്ടുന്നതിനായിട്ട് നൽകും. അതിനുശേഷം ലിൻഡിൽ വാർക്കുന്നതിനായിട്ട് നൽകും. അതിനുശേഷം വാർപ്പിനായിട്ട് നൽകും. അതിനുശേഷം തേപ്പിനായിട്ട് നൽകും. ഇങ്ങനെ ഗഡുക്കളായിട്ടാണ് നിങ്ങൾക്ക് തുക ലഭിക്കുക. ആയതിനാൽ തന്നെ നമുക്ക് ഓരോ പണി ചെയ്യുന്ന സമയത്തും ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ഈ ധനസഹായത്തിൻ്റെ കൂടെ നമ്മളെ ചെയ്യാൻ കഴിയുന്ന ചെറിയൊരു തുക കൂടി അതിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും മനോഹരമായ ഒരു ഭവനം നിർമ്മിക്കാൻ കഴിയും. ഇത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു dhanasahayam തന്നെയാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന പേരിൽ കേന്ദ്ര ഗവൺമെന്റാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് നിങ്ങൾ പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ സൈറ്റ് സന്ദർശിച്ചുകൊണ്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഞാൻ എന്തായാലും സൈറ്റിന്റെ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ സൈറ്റ് എന്ന് പറയുന്നത്.
ഈ സൈറ്റിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വിശദ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ 4 ലക്ഷം രൂപ മുതൽ 6 ലക്ഷം രൂപ വരെ dhanasahayam സൗജന്യമായാണ് നൽകുന്നതെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് ലോണ് പോലെയും dhanasahayam നേടിയെടുക്കാൻ കഴിയുന്നതാണ്. കുറഞ്ഞ പലിശ നിരക്കിലാണ് ഈ dhanasahayam വാഗ്ദാനം ചെയ്യുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ ഈ ഇടതുവശത്തായിട്ട് കാണുന്ന സ്ക്രീനിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ പ്രധാനമന്ത്രി ആവാസ് യോജന പല രീതിയിൽ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൽ കാണുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുന്നതിന് ചാനലിൽ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുന്നവർക്ക് വിശദ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ കണ്ട് മനസ്സിലാക്കും. നിങ്ങൾക്ക് ഈ സൈറ്റിലൂടെ ഡയറക്റ്റ് ആയിട്ട് കയറി നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇതിനൊരു CSC IDയും ലോഗിനൊക്കെ ആവശ്യമായി വരുന്നതിനാൽ തന്നെ നമ്മൾ സ്വന്തമായി ചെയ്യുകയാണെങ്കിൽ നമുക്ക് പല സ്ഥലങ്ങളിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നില്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ CSC സെന്ററുകൾ സന്ദർശിച്ച് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ ഉചിതം എന്ന് പറയുന്നത് CSC സെന്ററുകളാണ്. കാരണം അവർ കേന്ദ്ര പ്രൊജക്ടുകളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ അവർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാവും. നിങ്ങൾക്ക് അവർ അത് ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങളൊരു അക്ഷയ കേന്ദ്രത്തിലേക്ക് ഡയറക്റ്റായിട്ട് കയറി ചെന്ന് അല്ലെങ്കിൽ CSC സെന്ററിലേക്ക് ഡയറക്റ്റായിട്ട് കയറി ചെന്നിട്ട് ഫ്രീ ആയിട്ട് ഭവനം നൽകുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും കയറി ചെല്ലരുത്. നിങ്ങൾ ഡയറക്റ്റായിട്ട് കയറി ചെന്നിട്ട് പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് എൻ്റെ പേരൊന്ന് രജിസ്റ്റർ ചെയ്ത് തരണം എന്ന് വേണം പറയാൻ. അപ്പോഴാണ് അവർക്ക് ഇതിനു വേണ്ടിയാണ് വന്നതെന്ന് എക്സാക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കാരണം കേരള സർക്കാരിന്റെ ഭാഗത്ത് life mission ന്റെ പദ്ധതിയും കാര്യങ്ങളെല്ലാം തുടർന്ന് നടന്നു വരുന്നതാണ്. അവര് അതിലേക്കാണോ എന്നുള്ള തെറ്റിദ്ധാരണകൾ വരാൻ വളരെ സാധ്യതയേറെയാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും കയറി ചെല്ലുമ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് രജിസ്റ്റർ ചെയ്യാനാണെന്ന് വ്യക്തമായി പറയാൻ ശ്രമിക്കുക. അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് തരുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് ഭവനം നിർമ്മിക്കാൻ സ്ഥലമില്ലെങ്കിൽ ആ സ്ഥലമില്ല എന്ന കാര്യം കൂടി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനുള്ള കാര്യങ്ങൾ കൂടി ചെയ്തു തരാൻ വേണ്ടി CSC സെന്ററിലുള്ള പ്രവർത്തകരോട് ആവശ്യപ്പെടുക. അവരതും കൂടെ ചെയ്തു തരുന്നതായിരിക്കും. ഇത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. ഒരു പ്രിന്റ് ഔട്ട് പോലെ കിട്ടുന്നതായിരിക്കും. നിങ്ങളത് സൂക്ഷിച്ചു വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതിന്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഒന്നില്ലെങ്കിൽ അക്ഷയ കേന്ദ്രത്തിലേക്കോ ഇല്ലെങ്കിൽ CSC സെന്ററിലോ ചെന്നിട്ട് അവർ 10ഓ 20ഓ ആയിരിക്കും തുക ചോദിക്കുന്നുണ്ടാവുക. ആ തുക കൊടുത്തുകൊണ്ട് നിങ്ങളോട് ഞാൻ ഇന്ന ആധാർ കാർഡ് നമ്പറിൽ ഞാൻ PMAYയിൽ ഒരു ഭവനത്തിനായി രജിസ്ട്രേഷൻ നടത്തിയിരുന്നു, ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല, എൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ആധാർ കാർഡ് നമ്പർ എൻട്രി ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഭവന നിർമ്മാണം ഏത് സ്റ്റാറ്റസിലാണ് ഉള്ളതെന്നും എപ്പോഴാണ് കിട്ടാൻ സാധ്യതയെന്നും നമ്പർ എത്രാമത്തെ ആയിട്ടാണ് കിടക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ ഡീറ്റെയിൽസ് പ്രകാരം മുന്നോട്ട് പോകാവുന്നതാണ്.
ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് പ്രധാനമന്ത്രി ആവാസ് യോജനയെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കാനുള്ളത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഭവനം ലഭിക്കുന്നതാണ്. നമ്മളിൽ പലരും ഒരു ഭവനം എന്ന സ്വപ്നം ചുമലിലേറ്റി നടക്കുന്നവർ തന്നെയാണ്. ഒരുപാട് സാഹചര്യങ്ങൾ കൊണ്ടും നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ കൊണ്ടും നമുക്കത് സാക്ഷാത്കരിക്കാൻ കഴിയാതെ വന്നിട്ടുണ്ടാവാം. ഇതിനെല്ലാം വേണ്ടിയാണ് നമുക്ക് ഇങ്ങനെയൊരു പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്നത്. ഭവനം നിർമ്മിക്കാനും സ്ഥലമില്ലാത്തതുമായ എല്ലാ ഉപഭോക്താക്കളും തീർച്ചയായിട്ടും പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഒരു വെരിഫിക്കേഷൻ ഉണ്ടാവുന്നതാണ്. വെരിഫിക്കേഷൻ കഴിഞ്ഞ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് പാസ്സായി കിട്ടും. പാസ്സായി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഭവനം നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്.